ലാല് യഥാർത്ഥത്തിൽ എന്നെ ചവിട്ടുമ്പോൾ നെഞ്ചി കൊണ്ടു, ഞാൻ ബോധം കെട്ടുപോയി. ഈ ഫറൂഖ് പുഴയിലേക്ക് ഒരുപാട് കുറ്റിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ തമ്മിലൊരു അഭിമുഖത്തിന് സംഭാഷിക്കാൻ കാണത്തില്ലായിരുന്നു.
എല്ലാ സൂപ്പർ സ്റ്റാറോടൊപ്പം അഭിനയിച്ചിട്ടുമുണ്ട്.
ഉണ്ട്
ഞാൻ പറയുന്നത് ഏറ്റവും നല്ല ഇടി കിട്ടിയത് ഏത് സൂപ്പർ സ്റ്റാറിൻ്റെ കയ്യിൽ നിന്നാണ്? ഏത് നടൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയേക്കുന്നത്?
Mohanlal കയ്യിൽ നിന്നാണ്.
കിട്ടിയോ?
അതെ, അതായത് വിയറ്റ്നാം കോളനിയിൽ ഞാൻ പുള്ളിയായിട്ട് ഉടക്കുന്ന ഒരു സീനാണ് അത്.
ആ ആ
കനകയായിട്ടിരുന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും കയറി ചെന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും?
ആ
അങ്ങനെ ശരിക്കും കിട്ടി. അന്ന് ഒരു രസകരമായ സംഭവം എന്ന് പറയുന്നത്, ഈ പണ്ട് ഉദയയിലുണ്ടായിരുന്ന ഗോപാലൻ ഗുരുക്കളുടെയൊക്കെ കീഴിലൊക്കെ ഞാൻ അഭ്യാസവും സ്റ്റണ്ടും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും naseer സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ത്യാഗരാജൻ സാറിൻ്റെ കൂടെയൊക്കെ ഈ സമയത്ത് നമ്മൾ മാറിയില്ലെങ്കിൽ ചവിട്ട് കിട്ടാനുള്ളത് കിട്ടും,
കിട്ടും. ആ ആ സാറ് ഇങ്ങനെ തടിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നോ? ചെറുത്. ഓക്കെ, ശരി.
ചെറുതായിട്ടൊക്കെ, അല്ലാതെ വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ ഗോപാലൻ ഗുരുക്കൾ അന്നത്തെ ആയോധന വിദ്യയിലെ വലിയ വിദഗ്ധരായിരുന്നു. അപ്പോൾ അന്ന് ഈ ലാല് യഥാർത്ഥത്തിൽ എന്നെ ചവിട്ടുമ്പോൾ നെഞ്ചി കൊണ്ടു, ഞാൻ ബോധം കെട്ടുപോയി.
ആ വിയറ്റ്നാം കോളനിയല്ലേ?
അല്ല, വിയറ്റ്നാം അല്ല, പിൻഗാമിയിൽ.
ഏ പിൻഗാമിയിൽ. ആ
അപ്പോൾ എന്നെ ഉടനെ തന്നെ അദ്ദേഹത്തിന് തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനം ഷെയറുള്ള ബേബി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ കോഴിക്കോടുള്ള ഹോസ്പിറ്റൽ.
അതെന്ത് ടൈം കിട്ടിയില്ലേ?
ടൈമിങ് ഞാൻ മാറിയില്ല. അപ്പം നല്ല ചവിട്ടാ കിട്ടി.
നല്ല ചവിട്ടാ കിട്ടിയേ?
ബോധം കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണഗതി ചവിട്ട് മോശമായിരിക്കും.
എവിടെ കിട്ടിയേക്കുന്നത്? ഇവിടെ?
നെഞ്ചത്തായിരുന്നു
അയ്യോ, Mohanlal ഇൻ്റെ ചവിട്ട് കിട്ടി. ആ
ചവിട്ട് കിട്ടിയ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ലാല് പ്രത്യേകം പറഞ്ഞു, പിന്നെ അപ്പച്ചൻ എൻ്റെ സ്വന്തമാണ്, കാര്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുത്തു. ഇ സി ജി മറ്റൊന്നൊക്കെ എടുത്ത് ഏതാണ്ട് ഒരു ഒമ്പതിനായിരം രൂപ ഒരു ദിവസത്തേക്കായി. പക്ഷേ എൻ്റെ പേയ്മെൻറ്റ് വാങ്ങിച്ചില്ല. ലാലിൻ്റെ സ്വന്തം ഹോസ്പിറ്റൽ ചവിട്ടിയത് അല്ല, അതുകൊണ്ട് തന്നെയല്ല, എന്നോടുള്ള താല്പര്യം കൊണ്ട് കൈകാര്യം ചെയ്തങ്ങനെ പോകുന്നു.
പിന്നെ ലാലല്ലേ ചവിട്ടിയത്?
അതെനിക്ക് മറക്കാനാവാത്ത ഒരു സംഭവമാണത്.
പിന്നെ ടൈം കറക്റ്റ് ലാലോട്ടുള്ള കോമ്പിനേഷൻ വളരെ ശ്രദ്ധിച്ച് ചെയ്യത്തുള്ളൂ.
വളരെ അതൊന്നുമില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ പുള്ളി ഈ പറഞ്ഞ അതുപോലെ ജയൻ്റെ കാര്യം, ശക്തിക്കകത്ത് ഞങ്ങൾ തമ്മിൽ സ്റ്റണ്ടുണ്ട്. ഞാനൊരു പലിശ പിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ എന്നെ ശരിക്കും പെരുമാറി, ആര് ശരിക്കും വിളിച്ചു.
ശരിക്കും പിടിച്ചോ?
അത് അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എന്നെ ഫറൂഖ് പുഴയിലെത്ത് എറിയുന്ന സീനായിരുന്നു, എറിയുകയാണ്.
ജയൻ പറക്കി എറിയുക.
പക്ഷെ അത് ഈ ഫറൂഖ് പുഴയിലേക്ക് ഒരുപാട് കുറ്റിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ തമ്മിലൊരു അഭിമുഖത്തിന് സംഭാഷിക്കാൻ കാണത്തില്ലായിരുന്നു.
അപ്പൊ ഇദ്ദേഹം മുഴുവൻ സൂപ്പർ സ്റ്റാറുകളുടെ ഇടിയും തൊഴിയുക ഉണ്ട്.
ആ ഇടിയും തൊഴിയൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് കൊണ്ടിട്ടുണ്ട്.
പിന്നെ ഈ വിയറ്റ്നാം കോളനി അന്നൊരു വിഷയം ഉണ്ടായി അല്ലേ?
ആ വീരനെ ഉണ്ടായിരുന്നു, അടി ഉണ്ടായിരുന്നു.
അടിയുണ്ട്, അടിയുണ്ട്. നിങ്ങൾ തമ്മിൽ അടിക്ക് മുമ്പ് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടക്കാറില്ലേ?
അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, പറഞ്ഞു അങ്ങനെ വരുമ്പോഴത്തേക്ക് മാറുക, അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ പറഞ്ഞു തരും സ്റ്റണ്ട് മാസ്റ്റർ.
ഞാൻ അടിക്കുമ്പോൾ
പക്ഷേ ആ ടൈമിങ്ങിൽ എന്താ സംഭവിക്കുന്നത് അറിയാനൊക്കത്തില്ല. അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഈ സൂപ്പർ സ്റ്റാറുകളും അതുപോലെ തന്നെ ലാലും Mammootty ക്കായും ഒക്കെ Mammookka യുമായിട്ട് അല്ല വലിയ അടിയുടെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും മുഖ്യമന്ത്രിയായിട്ട് ഞാൻ അഭിനയിക്കുമ്പോൾ അദ്ദേഹം കളക്ടറായിട്ട് വന്നിരിക്കുന്നതാണ്.
Mammookka യുടെ അടി കിട്ടുന്നുണ്ടോ?
നിങ്ങളെ ഞാൻ ഹ്യൂമൻ റിസോഴ്സസിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് നിയമിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ കളക്ടറായിട്ട് തന്നെ തുടർന്നോളാം എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു മാനറിസം കാണിക്കുന്ന അവരാണ്.
ആ ഇങ്ങനെ സ- ആ
അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ Mammookka യുടെ കൂടെ ഒത്തിരി പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഒരുപക്ഷെ lalettan അന്ന് അബദ്ധം പറ്റിയതായിരിക്കും.
ആയിരിക്കാം.
ടൈമിംഗ് ഉള്ള നമ്മുടെ ദേഹത്തൊന്നും പരിക്കൊക്കെ ഏക്കാതെ കൃത്യമായിട്ട് ശരീരം നോക്കുന്ന അടിക്കുന്ന നടന്മാരാ.
അല്ല, അങ്ങനെ ഒന്നും പറയാൻ ഒക്കത്തില്ല. കാരണം അവർക്കത് ഏറ്റവും പെർഫെക്റ്റ് ആകാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നവരൊന്നും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ആയിരിക്കും അടിക്കുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു നാണിമ കളിയാ.
ഞാനും മേഖലയാണ്.